ഗ്ലാസ്. അപ്പൊ എല്ലാരും പേർക്ക് ചായന്റെ കടി കാണുന്നില്ല, ചായന്റെ അകത്തൊരു കയ്യിൽ നിന്നല്ലോ അല്ലേ? ആ മോക്ക് തരും, പൊളിഞ്ഞു പോലെ. അപ്പൊ ഹായ് പറയാ അല്ലേ? ഹായ്. അപ്പൊ നമ്മുടെ വൈകിട്ടത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇത് വൈകിട്ടത്തെ വിശേഷം എന്ന് പറഞ്ഞത് നമ്മൾ ഇന്ന് ചായ വിശേഷല്ല, ഇന്ന് പായസ വിശേഷം.
ചെറിയൊരു ഒരു പായസ വിശേഷം.
സേമിയ പായസാന്ന്.
ഇളക്ക്.
അപ്പൊ ഇന്ന് ആരെ പിറന്നാളോ ഒന്നുമല്ല. അപ്പൊ ഇനി കുറച്ച് ദിവസം മുമ്പിലേ കൊണ്ടുവച്ച സേമിയ ഉണ്ടേനു, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ എല്ലാം ഉണ്ടേനു, പാല് മാത്രമേ ഇല്ലാണ്ടുള്ളൂ. ഇന്നലെ വിജയോടോട് പറഞ്ഞേരോ മറന്നുപോയി, കൊണ്ടുത്തരായ മറന്നുപോയി പാല്. അപ്പൊ ഇന്ന് പാല് കൊണ്ടുവന്ന് അന്നേരം ഞാൻ വിചാരിച്ചു ചായ വേണ്ട, വൈകുന്നേരം പായസം ആക്കാന്ന്. അപ്പൊ വൈകുന്നേരം ആകുമ്പല്ലേ നിജോ ബിജുവാട്ടനും എല്ലാം ഉണ്ടാവും. അപ്പൊ നമ്മളങ്ങനെ ഇന്ന് പായസാക്കി അല്ലേ? അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തോനെ ഉണ്ടേനു. അപ്പോഴത്തേക്ക് ഒരാള് ഉച്ചക്കേ നോറ നമ്മളൊപ്പരം വന്നിട്ട് അത് അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് എന്ന് പറഞ്ഞിട്ട് എടുത്ത് ഇതാക്കിയതാ നോറക്ക്. കുടിച്ചു നോക്കിയാ. പിന്നെ നോറേന്റെ കഴുത്തില് ആ ഇത് കണ്ടിട്ട് എല്ലാരും പേർക്ക് ഇതെന്നാ സാധനം ഒന്നല്ലേ? ആ
മധുരമുണ്ട്, മധുരമുണ്ട്.
ആ
നമ്മൾ ഇന്നത്തെ പായസം ഇന്നാള് ക്ഷണിച്ചിനേനു കല്യാണം കഴിഞ്ഞിട്ട് എന്റെ ആങ്ങളേന്റെ മോനിയും മോന്റെ ഉള്ളല്ലോ, അവരൊക്കെ ക്ഷണിച്ചെടുത്ത് കുറച്ച് സേമിയ പായസം വെച്ച് അതിന്റെ ബാക്കിയുള്ളത് അങ്ങനെ അവിടെ വെച്ചാ.
വേറെ
അപ്പൊ അതുകൊണ്ട് ഇന്നൊരു കൊണായി. അതുകൊണ്ട്
അത് ഇന്നാണ് ബൊക്കായ സമയം
സമയം കിട്ടിയ മറ്റ് ബാക്കി ഇതൊന്നല്ല.
അല്ല അമ്മ, നമ്മളെ ഈ നോറേനെ കഴുത്ത് കണ്ടിട്ട് എല്ലാരും പേർക്ക് ഇതെന്തെന്നാന്ന്.
അയ്യോ,
ഇത് നമ്മള് മൈക്ക് വെച്ച് കണ്ടിട്ട് ഓള് വിചാരിച്ച് ഓളും കരച്ചല് ഓക്ക് വെക്കണ്ടിട്ട്. അപ്പൊ തൽക്കാലം ഹെഡ്സെറ്റ് എടുത്തിട്ട് കഴുത്തിലിട്ട് കൊടുത്തതാണ്.
മറിക്കല്ല.
ആ അപ്പം വേറെ നമ്മളതുകൊണ്ട് ചായ വെച്ചിട്ടില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കടിയൊന്നും കൊണ്ടുവന്നിട്ടില്ല ഇന്ന്.
ചായ
വയ്യനി വെച്ചിട്ടുണ്ടെങ്കിലായി. അവന് ഇന്നിനി വീഡിയോ ഉണ്ടാവില്ല. ഇന്ന് നമ്മളെ പായസ വിശേഷമാണ് ആ ഇന്ന് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വേറെ കാര്യമായിട്ടൊന്നുമില്ല.
പായസ വിശേഷത്തിലേക്കാണ് കടന്നത്. കാര്യമായിട്ടൊന്നും
ഇനിയിപ്പൊ നാളെ ചായന്റെ വിശേഷം ചിലപ്പോ ഉണ്ടാവും. കാരണം നിജോ നാളെ രാവിലെ 7 മണിക്ക് മുന്നേ ആയിട്ട് സ്കൂളില് പോകാൻ പറഞ്ഞ്. പിന്നെ ആ അപ്പൊ രാവിലെ 7 മണിക്ക് മുമ്പിൽ ഓനെ സ്കൂളിൽ കൊണ്ടാക്കണം. പിന്നെ എന്തായാലും രാത്രിയാകാണ്ട് വരുവൊന്നുമില്ല. അപ്പൊ ഓനില്ലാത്തോണ്ട് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചായക്കടി ആക്കാല്ലേ നാളെ? അല്ലേ ചേട്ടാ?
എന്തായാലും ഓൻ മോന് വരുമ്പത്തേക്ക് വെക്കണം. ഓ ആന്നില്ലല്ലോ മോനെ.
എന്തായാലും ഓൻ പോയിട്ട് അടിപൊളിയെല്ലാം ആയിട്ട്.
മോന് വെക്കും.
കാണുന്നുണ്ട്.
ആ അപ്പൊ നമ്മളെന്തായാലും പായസം നല്ല അടിപൊളിയാണ്. ഇപ്പൊ ബിജുവാണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മള് പായസം കുടിക്കുന്നത്. വീഡിയോ കട്ടാക്കിട്ട് വേണം ബിജുവാണ്ട് പായസം കുടിക്കാൻ. നല്ല രസമുണ്ടല്ലേ?
അതുകൊണ്ട് ഇന്ന് നിർത്താം നമുക്ക്.
അപ്പൊ ഇന്ന് നമ്മള് വിശേഷം വേറെ ഒന്നുമില്ല. നമ്മൾ ഈ പായസം കുടിച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കലത് അല്ലേ? ബൈ.